ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. അടുത്തത് Ace of Cups, the Moon, Queen of Swords, Five of Swords, Ace of Pentacles, Six of Pentacles, Page of Swords. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കൂടുതൽ പേരും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ജോലിയില്ലാതെയും അതുപോലെ തന്നെ ധനപരമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ പ്രധാനമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിവിടെ ഒരു അവസരം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഒരുപാട് നാളുകളായി ജോലിക്കായി ശ്രമിച്ചിട്ട് നല്ലൊരു ജോലി കിട്ടാത്തതിൽ വളരെയധികം വിഷമിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നിനും ഒരു കൃത്യത ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഏതു കാര്യത്തിലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഭയവും ആത്മവിശ്വാസക്കുറവുമൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളോട് ഇവിടെ പറയുന്നത് യഥാർത്ഥ ബോധത്തോടു കൂടി പ്രവർത്തിക്കൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബുദ്ധിപരമായി നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ പെട്ടെന്ന് പണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് പണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് നിങ്ങളിവിടെ പെട്ടുപോകാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിലൊന്നും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം എന്നുള്ള ആ ഒരു മോഹം മാറ്റി നിർത്തുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച്, വിവേകപൂർവ്വവും ബുദ്ധിപൂർവ്വവും ചിന്തിച്ച് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഉടൻ നടക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. എടുത്തു ചാട്ടം പാടില്ല. പെട്ടെന്ന് തന്നെ സമ്പാദിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അബദ്ധങ്ങളിൽ നിന്നും പെട്ടുപോവാതെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കടമ്പയൊക്കെ കടന്ന് നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത് സമൃദ്ധിയാണെന്നാണ് കാണുന്നത്. ശരിയായ രീതിയിൽ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക, മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ദാനധർമ്മം ചെയ്യുക എന്നിവിടെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്കുള്ളതിലൊരു പങ്ക്, അതായത് അത് ഒരു 10 രൂപയാണെങ്കിൽ പോലും അത് നിങ്ങൾ ദാനധർമ്മം ചെയ്യാൻ ശ്രമിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.